ഗ്രീൻ വാലിയുടെ പഴയ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂയിസൈഡ് പോയിന്റ്. അണ്ണാ ഇതാ വേണോ? മുട്ടൻ ടേസ്റ്റ് ആട്ടോ. അങ്ങനെ നമ്മൾ Pillar Rock എത്തിയിട്ടുണ്ട്. ഫുള്ള് കോട കൊണ്ട് മറഞ്ഞു കിടക്കുക. ഊട്ടിപ്പൂ നമ്മൾ കൊടൈക്കനാലിൽ നിന്ന് മേടിച്ചിരിക്കുകയാണ്. Guna Cave എത്തിയിട്ടുണ്ട്, അതായത് ഡെവിൾസ് കിച്ചൺ. മരത്തിന്റെ വേര് കണ്ടോ ഗൈസ്? ഇവിടെ നിന്ന് താഴോട്ട് കാണാനുള്ളൊരു വ്യൂ അടിപൊളിയാട്ടോ.
ഞാൻ കേവിൽ നിന്ന് തിരിച്ചു വരുന്ന വഴി.
അപ്പൊ നമ്മുടെ കൊടൈക്കനാല് സീരീസ് നമ്പർ 4ലേക്കാണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് പോകുന്ന ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Guna Cave, പില്ലർ റോക്സ്, ഈ പറയുന്നതെല്ലാം ഈ വരുന്ന റൂട്ടിലാണ് വരിക. സോ നമ്മൾ അതിൽ ഫസ്റ്റ് ഏത് ലൊക്കേഷനാണ് വരിക, നമ്മൾ അത് എക്സ്പ്ലോർ ചെയ്യാനാണ് കേട്ടോ പോണേ. അപ്പോൾ ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. കാരണം നിങ്ങൾക്ക് അറിയേണ്ട ഒരുപാട് കാര്യങ്ങൾ ഇനിയുള്ള വീഡിയോസിലുണ്ടാവും. അടുത്ത ഡെസ്റ്റിനേഷനായ ഗ്രീൻ വാലി ആണ് കേട്ടോ. അതായത് ഗ്രീൻ വാലിയുടെ പഴയ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂയിസൈഡ് പോയിന്റ്. നമ്മൾ അത് എക്സ്പ്ലോർ ചെയ്യാനാണ് പോണത്. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. പിന്നെ ഇവിടുത്തെ ടൈമിംഗ് എന്ന് പറഞ്ഞാൽ രാവിലെ 7 മണി മുതൽ വൈകിട്ട് 8 മണി വരെയാണ് ഇവിടുത്തെ ടൈമിംഗ് വരുന്നത്. ഓക്കെ ഗൈസ്, ഇവിടെ ദേ കുതിര സവാരി കൊണ്ടിട്ടോ. ആ കൊള്ളാട്ടോ. ഉഷാർ.
ரெடி பண்ணுவாங்க. First ready, single ready, ready. குதிரை போனீங்களா? ஜோடியாக போகலாம்.
എവിടെയാണോ സവാരിക്ക്?
ஆ, போர்டு இருக்கு பண்ணா.
ഓ
Half round, full round.
200, 300, 400, 600. Okay, ഇത് കണ്ടോ, ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട് ഗൈസ്. കണ്ടോ ഗ്രീൻ വാലി. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ സൂയിസൈഡ് പോയിന്റിലേക്കുള്ള എൻട്രൻസ് കേട്ടോ. പിന്നെ ഇവിടെ ഫുള്ള് ഷോപ്പാണ് കേട്ടോ രണ്ട് സൈഡിലും. ഇതാണ് നമ്മുടെ green valley. Actually green valley full ഇത് മഞ്ഞ് കൊണ്ട് മൂടി കിടക്കുക കേട്ടോ. ഈ കമ്പി ഇവിടെ ഇല്ലെങ്കിൽ ഇവിടെ നിന്ന് ചാടിക്കഴിഞ്ഞാൽ സൂയിസൈഡ് പോയിന്റ്. കമ്പി ഉള്ളത് കൊണ്ട് ഇപ്പൊ ഇത് ഗ്രീൻ വാലി കണ്ടോ, ഒന്നും കാണാൻ വയ്യ.
क्यों ज्यादा रेट नहीं बोलेगा भैया, एक दिन का बिजनेस नहीं है।
ആഹാ
10-20 रुपया मिलता है कस्टमर को, बोल के लेना। जो मिलेगा मैं आपको बोल दूँ। माँ माँ माँ।
അണ്ണാ ഇതാ വേണോ? കമ്പിയാ? ആ, അപ്പൊ ഇതിന് 50 തന്നെ. അപ്പൊ ഇതിന് ഒന്ന് വേണം.
എല്ലാമേ സെയിം തന്നെ. 50 rupees.
அதெல்லாம் லாபம் அதிகம் இல்லை சார்.
ഓക്കെ, നമുക്കിനി അടുത്ത ഡെസ്റ്റിനേഷനിലോട്ട് പോകാം. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഈ സാധനം നമ്മുടെ സ്കൂളിന്റെ പരിസരത്ത് കിട്ടുന്ന ഒരു സാധനമായിരുന്നു. ഗൈസ്, നമ്മൾ പഞ്ഞിമുട്ടായി കിട്ടിയിട്ടുണ്ട്. ആരും പേടിക്കണം, നിങ്ങൾക്ക് ആർക്കും തരാനായിട്ടില്ല കേട്ടോ. മുട്ടൻ ടേസ്റ്റ് ആട്ടോ. അതേ സ്കൂളിൽ പഠിച്ച സമയത്ത് കിട്ടുന്ന സെയിം ടേസ്റ്റ്. എന്റെ മീശയിലും താടിയിലൊക്കെ ഉണ്ടല്ലേ, അടിപൊളിയാ. നമ്മൾ വീണ്ടും ചെക്ക് പോസ്റ്റ് കയറുകയാണ് ഗൈസ്. ഗോൾഡ് ക്രാഫ്റ്റിന്റെ സ്ഥലം ഇത് മുഴുവനായിട്ട് ഗ്രീനിഷ് ആയിട്ട് കാണുന്ന മറ്റേ കുഞ്ഞു വണ്ടിയില്ലേ, മറ്റേ സ്റ്റിക്ക് കൊണ്ട് പോകുന്നത്, അത് ഇടയ്ക്കിടയ്ക്ക് അവിടെ അവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഗൂഗിൾ പേ എടുക്കുന്ന ക്യാഷ് മട്ടും.
ஒன்லி கேஷ் மட்டும்.
ഇത് എതുക്കാக ഇത്?
இது வெஹிக்கிள் என்ட்ரி, உள்ள என்ட்ரி ஆகணும். மற்ற ஸ்தலத்தில் 10 10 ரூபா டிக்கெட்டு. மற்ற ஸ்தலத்தில் குணா கேவு, பைன் ஃபாரஸ்ட், அது 10 10 ரூபா டிக்கெட் வருது.
ஓ, அங்க எக்ஸ்ட்ரா நம்ம எடுக்கணுமா? ஓகே, அப்போ முதல்ல வர லொகேஷன் நமக்கு பில்லர் ராக் தானே?
Pillar rock, first pillar rock.
Thanks அண்ணா. ഓക്കെ, അപ്പോൾ ഗൈസ് നമുക്ക് ഫോറസ്റ്റ് എൻട്രിക്ക് 50 rupees charge ഉണ്ട് കേട്ടോ അവിടെ. Pillar rock, I love forest. ഇവിടെ അത്യാവശ്യം തിരക്കാണല്ലോ ഗൈസ്. നമുക്ക് ആ ഫോറസ്റ്റ് ഇന്നലെ വൃത്തിക്കൊന്നും കാണാൻ പോലും പറ്റുന്നില്ലല്ലോ. Oh yeah, I love forest Kodaikanal. Okay guys, പുറകിൽ കണ്ടോ ഫുള്ള് കോട നിറഞ്ഞു കിടക്കും കേട്ടോ. പിന്നെ ചെറുതായിട്ട് മഴയും ചാറുന്നുണ്ട് ഇവിടെ. അപ്പൊ ദേ ഈ കാണുന്നതാണ് നമ്മുടെ പില്ലർ റോക്കിലേക്കുള്ള എൻട്രൻസ് കേട്ടോ.
ഗൈസ്, അങ്ങനെ നമ്മൾ Pillar Rock എത്തിയിട്ടുണ്ട്. കൊള്ളാലോ, ഇവിടെ 3 ആനയൊക്കെ ഉണ്ടല്ലോ. വാ. പിന്നെ മെയിൻ ആയിട്ടുള്ള കാര്യം, ഇവിടെ വരുന്നവരെ കയ്യിൽ കാശ് എടുത്ത് വെച്ചിട്ട് വേണം വരാൻ കേട്ടോ. ഇവിടെ എവിടെ ഗൂഗിൾ പേ വർക്ക് ആവത്തില്ല, കാരണം നെറ്റ്വർക്ക് ഇല്ല. പിന്നെ ഇവിടെ ചാർജ് ഓൾറെഡി ഞാൻ പറഞ്ഞായിരുന്നു, ഒരാൾക്ക് 10 രൂപ. 20 റുപ്പീസ്. 3 ആനകൾ. അതെ, അത്യാവശ്യം ഫോട്ടോഷൂട്ടിന് പറ്റിയ സ്പേസ് ആട്ടോ അത്. ദേ ഇവിടെ ഫോട്ടോ ഒക്കെ എടുത്തു തരും നമുക്ക്. ഗൈസ്, ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെയും ഫുള്ള് കോടയാണ് ഗൈസ്. ഫുള്ള് കോട കൊണ്ട് മറഞ്ഞു കിടക്കുക. ആക്ച്വലി ആ സൈഡിൽ എവിടെയാണ് Pillar Rock വരുന്നത് കേട്ടോ. ഇതേ അങ്ങോട്ട് നടന്നു പോകാനുള്ളൊരു വഴിയൊക്കെ ഞാൻ കാണുന്നുണ്ട്. ദേ ഇവിടെ ഒരു കുഞ്ഞു കപ്പകളുണ്ട് കേട്ടോ. അതേ മാതാവ് അതിനകത്തിരിക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ഇരുന്ന് വിശ്രമിക്കാനും ചില്ല് ചെയ്യാനൊക്കെ ഉള്ള സ്പോട്ടാട്ടോ ഇപ്പുറത്ത്. പക്ഷേ ഈ വഴി നേരെ മേളിലേക്ക് പോകുന്നുണ്ട്, അത് എവിടേക്കാ പോകണമെന്നൊരു പിടുത്തമില്ല കണ്ടോ ഗൈസ്. ഈ വഴി നമ്മളിങ്ങനെ നടന്നു കഴിഞ്ഞാൽ ഇതിലേക്കൂടെ ഇങ്ങനെ മേളിൽ കൂടെ ഇങ്ങനെ കറങ്ങി വരാന്നല്ലാണ്ട് ഇവിടെ വേറെ പ്രത്യേകിച്ചൊന്നും കാണാനില്ല കേട്ടോ. കുറച്ച് നേരം എക്സ്പ്ലോർ ചെയ്യാന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ അപ്പുറം നിന്ന് കണ്ടത് കപ്പേള ദേ ഇരിക്കുന്നു. അടപടലം തേഞ്ഞു ഗൈസ്. ഫുള്ള് കോട കൊണ്ട് മൂടിയത് കാരണം ഒന്നും കാണാൻ പറ്റത്തില്ല നമുക്ക്. നമ്മുടെ പില്ലർ വ്യൂ പോലും കാണാൻ പറ്റുന്നില്ല ഗൈസ്. സോ നമ്മൾ നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവാണ്, Guna Cave അഥവാ ഡെവിൾസ് കിച്ചൺ. ഓക്കെ ഗൈസ്, ഊട്ടിപ്പൂ നമ്മൾ കൊടൈക്കനാലിൽ നിന്ന് മേടിച്ചിരിക്കുകയാണ്. ആക്ച്വലി ഇതിൽ ഒരു സെറ്റിന് 50 രൂപ കേട്ടോ. 3 സെറ്റും കൂടെ 100 രൂപയ്ക്ക് കിട്ടി. അപ്പം ഞാനിതങ്ങ് മേടിച്ചു. അടിപൊളിയല്ലേ? അപ്പം നിങ്ങളും വരുമ്പോൾ ഈ സാധനമൊക്കെ മേടിക്കണം കേട്ടോ. നമുക്ക് ഒരു 2 വർഷത്തോളം ഈ സാധനം ഇങ്ങനെ തന്നെ ഇരിക്കും, ഒന്നും ചെയ്യാണ്ട്. ഇതിൻ്റെ ഇലയൊക്കെ കണ്ടോ, ഇപ്പോഴും നല്ല പച്ചപ്പുണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ടോ, അകത്തോട്ടുള്ളതെല്ലാം പച്ചപ്പാ. So it's good. നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷൻ പോയിന്റായ Guna Cave എത്തിയിട്ടുണ്ട്, അതായത് ഡെവിൾസ് കിച്ചൺ. ഡെവിൾസ് കിച്ചൺ എന്ന് പറയുമ്പോൾ ഇങ്ങനെ ചിന്തിച്ചാൽ പോരെ, മരണത്തിന്റെ എന്താ എന്തെങ്കിലുമൊക്കെ അവിടെ വാ.
ഈ വിജൃംഭിപ്പിച്ച പടികൾ കയറി വേണം ഗൈസ് നമുക്ക് ഗുണ കേവിലേക്ക് പോകാൻ. That means devil's kitchen guys. ഇവിടുത്തെ ഒരു വ്യൂ കണ്ടോ ഗൈസ്? ഇവിടെ മരങ്ങൾക്കിടയിലും ഫുള്ള് കോട കൊണ്ട് നിറഞ്ഞു കിടക്കും കേട്ടോ. അതുപോലെ അത്യാവശ്യം നല്ല തിരക്കുണ്ട് guys. We are the enter of the devil's kitchen. Look at this guys. ഇവരൊക്കെയാണ് ഇന്ന് ഡെവിൾസിനുള്ള ഭക്ഷണം ഗൈസ്. Look at this. ഞാനും അങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി പോവാണ് ഗൈസ്. ഓ, ആ മരങ്ങളുടെ വേര് നോക്ക് ഗൈസ്. ഓ വാവ് ഗൈസ്, ദേ ഈ കുഴിയിലോട്ട് കാണുന്നതാണ് നമ്മുടെ ഗുണ കേവ് കേട്ടോ. ഇത് കണ്ടോ, അങ്ങ് താഴേക്ക് നല്ലൊരു കുഴിയാ കണ്ടോ. Look at that കണ്ടോ. Super guys. ഇത് കണ്ടോ, ഈ ചെറിയൊരു സ്പേസ് വഴി. Oh holy shit, look at that guys. ആ പാറയ്ക്കുള്ളിലേക്ക് കണ്ടോ. ഓ ഗൈസ്, ഇതിനകത്ത് എങ്ങാനും വീണ് കഴിഞ്ഞാ തീർന്നു ഗൈസ്. ഇതിങ്ങനെ അതെ, ഇത് കണ്ടോ, ഈ സൈഡിൽ കൂടെ ഇങ്ങനെ അങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഈ കേവ് കണ്ടത് ഇങ്ങനെ അതിനുള്ളിലോട്ട് പോയിട്ടുണ്ട് കേട്ടോ.
Look at this another hole guys. ഇതിനകത്തെന്താ? Oh my God. ഇവിടെ ഈ ടോപ്പിലേക്ക് പോകേണ്ട ഭാഗം അടച്ചിരിക്കുകയാണ് ഗൈസ്. ആണോ ഇത് എതിനാൽ അടച്ചിരിക്കേ? കേക്കല്ലേ? വേറെ നടക്കുതാ. ഓക്കെ, ഇത് വർക്ക് നടക്കുന്നതുകൊണ്ടാണ് ഗൈസ് അടച്ചേക്കണേ. It's cool. ഇവിടെ നിന്ന് താഴോട്ട് കാണാനുള്ളൊരു വ്യൂ അടിപൊളിയാട്ടോ ഗൈസ്. ദേ
এটার জন্য চোখটাই দরকার, আর কিছু দরকার নেই।
I will show.
এইটা চোখ ছাড়া কি করে দেখবে?
ഓ, അവിടെയും ഫുള്ള് കൊക്കയാണ് guys. Look at the view guys. സുഭാഷേ, നീ എവിടെ സുഭാഷേ? കേറി വാ സുഭാഷേ. മരത്തിന്റെ വേര് കണ്ടോ ഗൈസ്? ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ നൈസ് പ്ലേസ്. പണ്ട് കാലത്ത് ഡെവിൾസ് കിച്ചൺ അറിയപ്പെട്ടിരുന്ന സ്ഥലമായിരുന്നു നമ്മുടെ ഗുണ കേവ്. നമ്മുടെ കമലഹാസന്റെ ഗുണ എന്ന് പറഞ്ഞ സിനിമ ഷൂട്ട് ചെയ്തതിനു ശേഷമാണ് ഇവിടെ ഗുണ കേവ് എന്നുള്ള പേര് കിട്ടിയത്. പിന്നെ ഇപ്പം നമ്മുടെ ലാസ്റ്റ് മഞ്ഞുമ്മൽ ബോയ്സ്, നമ്മുടെ സുഭാഷിനെ മിസ്സായ സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലം ഗുണ കേവാണ്. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഗുണ കേവ് എന്ന് പറയുന്ന സ്ഥലം അത്യാവശ്യം നല്ല രീതിക്ക് ഫേമസ് ആയത് കേട്ടോ. ഇല്ലാണ്ട് പണ്ട് മുതൽ അറിയപ്പെട്ടിരുന്നത് ഡെവിൾസ് കിച്ചൺ എന്നാണ്. അതായത് ഇവിടെ നിന്ന് പോകുന്നതിൽ ഒരു 1000-ൽ ഒരാൾ കുഴിയിൽ വീഴും, ഡെഡ്. അതിവിടെ സ്ഥിരം നടന്നുകൊണ്ടിരുന്ന ഒരു സംഭവം കേട്ടോ. അതുകൊണ്ടാണ് ഇതിനെ ഡെവിൾസ് കിച്ചൺ എന്ന് വിളിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ കണ്ടില്ലേ പലയിടത്തും ഗ്രില്ലിട്ടിരുന്നത്. ആ ഗ്രില്ലിട്ട് അടച്ച എല്ലാ സ്ഥലങ്ങളും ഫുള്ള് കൊക്കയായിരുന്നു. ഞാൻ കുറച്ച് വിഷ്വൽ എടുത്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടില്ലേ?
ഞാൻ കേവിൽ നിന്ന് തിരിച്ചു വരുന്ന വഴികൾ.
ഗൈസ്, അങ്ങനെ നമ്മുടെ സീസൺ 4 ഞാനിവിടെ എൻഡ് ചെയ്യാൻ കേട്ടോ. നമ്മുടെ ഗുണ കേവിന് ഫുൾ എക്സ്പ്ലോർ ചെയ്ത് നമ്മളിവിടെ എൻഡ് ചെയ്യാണ്. അപ്പോൾ സീസൺ 5 നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്. കാരണം ഇനി നമുക്ക് കുറച്ചധികം വ്യൂ പോയിന്റുകൾ കാണാൻ പോകാനുണ്ട്. അതുപോലെ വട്ടക്കനാൽ, അങ്ങനെ കുറേ സ്ഥലങ്ങൾ നമുക്ക് ഇനി എക്സ്പ്ലോർ ചെയ്യാൻ ബാക്കിയുണ്ട്. അതുപോലെ നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് കൂടി കുടിക്കുക. അതുപോലെ നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് ബെൽ ബട്ടൺ കൂടെ അമർത്തിയിട്ടോ. അപ്പോൾ നെക്സ്റ്റ് സീരീസായി വീണ്ടും കാണാം. ഓക്കെ.